നമസ്കാരം, ആറന്മുള വള്ളസദ്യയിലേക്ക് സ്വാഗതം. ആദ്യം നമുക്ക് ചടങ്ങുകൾ കാണാം. അപ്പം ഏതാനും നിമിഷങ്ങൾക്കകം ഈ പള്ളിയോടങ്ങൾ ഇവിടെ നിന്ന് പുറപ്പെട്ട് വഞ്ചിപ്പാട്ടൊക്കെ പാടി കരയിലെടുത്ത് വള്ളസദ്യ തുടങ്ങുന്നു. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഇത്. ഇവിടുത്തെ വള്ളസദ്യ വളരെയധികം പേരുകേട്ട ഒന്നാണ്. രാമപുരത്തുവാര്യരുടെ കുചേലവൃത്തം, ഭീഷ്മപർവം, രാമായണം, ഭഗവത്ദൂത്, നളചരിതം, സന്താനഗോപാലം, വെച്ചിപ്പാട്ട് തുടങ്ങിയ വഞ്ചിപ്പാട്ടുകളാണ് ആറന്മുളയിൽ സാധാരണ ഉപയോഗിക്കുക. ആറന്മുള സദ്യ വഴിപാടായി നേർന്ന കുടുംബക്കാർ രാവിലെ അമ്പലത്തിൽ വന്നതിന് ശേഷം രണ്ട് പറകളാണ് നിറയ്ക്കുന്നത്. ഒരു പറ ഭഗവാനും മറ്റൊന്ന് പള്ളിയോടത്തിനും വേണ്ടിയിട്ടാണെന്നാണ്. പമ്പാ നദിയിലൂടെ തുഴഞ്ഞ് ആറന്മുള ക്ഷേത്രത്തിലെ വടക്കേ ഗോപുര നടയിലാണ് എത്തുന്നത്. അപ്പം എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുകയാണ് വള്ളം വരുന്നതിന് വേണ്ടി. ഇങ്ങനെ കരയിലേക്ക് തുഴഞ്ഞ് 64 പേരടങ്ങുന്ന സംഘമാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെക്യൂരിറ്റിക്കായിട്ട് ഫയർഫോഴ്സ്, മറ്റ് സംവിധാനങ്ങൾ എല്ലാം ഇവിടെ പുഴയിലൊരുക്കിയിട്ടുണ്ട്. വളരെ ആവേശത്തോടെ അവർ തുഴഞ്ഞ് കടവിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വഞ്ചിപ്പാട്ടുകളൊക്കെ പാടി ആഹ്ലാദത്തിമിർപ്പിലാണ് കരയിലേക്ക് അടുക്കുന്നത്. കരയിലേക്ക് അടുക്കുന്ന വള്ളത്തിന് അഷ്ടമംഗല്യം, വിളക്കുകളൊക്കെ വെച്ച് വളരെ മികച്ച ഒരു സ്വീകരണമാണ് അവിടെ നൽകുന്നത്. ഇതെല്ലാം ഇങ്ങനെ സ്വീകരിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് വള്ളപ്പാട്ടുകളിൽ കൂടി ഇവർ പാടി വരുന്നത്. പള്ളിയോടം കരയിലേക്ക് അടുത്തിട്ടുണ്ട്. ആഞ്ഞിലിത്തടിയിലാണ് ഈ പള്ളിയോടങ്ങൾ നിർമ്മിക്കുന്നത്. ഈ കാഴ്ചകൾ കാണാൻ വേണ്ടി ധാരാളം ആൾക്കാർ ഇങ്ങനെ ഇവിടെ ചുറ്റിനും കൂടിയിട്ടുണ്ട്. ഇനിയും ഇങ്ങോട്ട് മറ്റു വള്ളങ്ങൾ അഥവാ പള്ളിയോടങ്ങൾ വരാനുണ്ട്. അപ്പം ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്ത പള്ളിയോടം വരും. അങ്ങനെയാണ്. ഈ ചടങ്ങുകളൊക്കെ കണ്ടുകൊണ്ട് ധാരാളം ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ ഇതിനെ ആനയിച്ചുകൊണ്ട് ഇപ്പോൾ പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇങ്ങനെ ആനയിച്ചുകൊണ്ട് ക്ഷേത്രത്തിലോട്ട് കൊണ്ടുപോയതിന് ശേഷം വള്ളപ്പാട്ടുകളൊക്കെ കൊടിമരത്തിൻ്റെ ചുവട്ടിൽ കുറേ നേരം പാടുന്നുണ്ട്. വള്ളസദ്യയുടെ ചടങ്ങുകൾ എന്താണെന്നറിയാൻ വേണ്ടി കൗതുകത്തോടു കൂടി വന്നിരിക്കുന്ന ആൾക്കാരെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പം എല്ലാവരും ആ വള്ളക്കാരുടെ പുറകെ തന്നെ പോയി ചടങ്ങുകളിലേക്ക് പങ്കെടുക്കുന്നു.
വാസുദേവനെന്നുടനെ നാമവുമായി. വാസുദേവനെന്നുടനെ നാമവുമായി.
ശ്രീ അനന്തൻ രാമനാമം, ശ്രീ അനന്തൻ രാമനാമം, ശ്രീ അനന്തൻ രാമനാമം പൂണ്ടുമേവും ശ്രീകരരാകിയ.
ഇതുപോലെ ഇങ്ങനെ വള്ളക്കാർ ഊട്ടുപുര വരെ വള്ളപ്പാട്ടൊക്കെ പാടി ആനയിച്ചുകൊണ്ട് അങ്ങനെ ചെന്നതിന് ശേഷമാണ് ഇനി അടുത്ത ചടങ്ങുകൾ. ഭഗവാൻ ശ്രീകൃഷ്ണന് വേണ്ടി അർജുനൻ സമർപ്പിച്ച ക്ഷേത്രമാണ് പാർത്ഥസാരഥി ക്ഷേത്രമെന്ന് വിശ്വസിക്കുന്നു. സദ്യ ഉണ്ണുവാൻ വേണ്ടി ഒരുപാട് ദൂരെ നിന്ന് വരെ ആൾക്കാർ ഇവിടെ വന്നു ചേരുന്നുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ചടങ്ങാണ് ഇത്. 44 കൂട്ടം വിഭവങ്ങളാണ് സദ്യയ്ക്ക് വിളമ്പുക. ഇത് വള്ളപ്പാട്ടുകാർ പാടി ചോദിച്ച് 20 കൂട്ടങ്ങൾ കൂടി വിളമ്പി മേടിച്ച് ടോട്ടൽ 64 ഐറ്റംസാണ് അവർ മേടിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ചടങ്ങ്. ജൂലൈ 21 മുതൽ ഒക്ടോബർ 2 വരെ 72 ദിവസമാണ് ഇങ്ങനെ സദ്യ നടത്തുന്നത്. വളരെയധികം രുചി നിറഞ്ഞ ഒരു സദ്യ തന്നെയാണിത്. നമുക്കത് കഴിച്ച് തന്നെ അനുഭവിച്ചറിയേണ്ട ഒരു ഉഗ്രൻ സദ്യയാണ്. നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പാസ് കിട്ടിയെങ്കിൽ മാത്രമേ ഇവിടെ നിന്ന് സദ്യ കഴിക്കാൻ പറ്റൂ. ഓരോ വർഷവും 500-ലധികം സദ്യകളാണ് ഇങ്ങനെ നടത്തുന്നത്. 52 കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് ഈ സദ്യയ്ക്ക് വേണ്ടി പങ്കെടുക്കുന്നത്. ഒരുപാട് പുതിയ ഐറ്റംസുകൾ നിറഞ്ഞ ഒരു മനോഹരമായ സദ്യ തന്നെയാണിത്. അപ്പം സദ്യയൊക്കെ ഉണ്ട്, വള്ളക്കാരെ കണ്ട് മടങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.